തിരുപ്പിറവിയുടെ പുണ്യമണിഞ്ഞ് വീണ്ടും ഒരു ക്രിസ്തുമസ് കാലം. നന്മ നിറഞ്ഞ മാനവ സമൂഹത്തിനായി ദൈവചൈതന്യം മനുഷ്യപുത്രനായി പിറവിയെടുത്ത സുദിനം. പശുത്തൊഴുത്തിലെ ആ ശിശുപ്പിറവി മനുഷ്യനേകുന്നത് ഒരു കാർഷിക സന്ദേശം കൂടിയാണ്.
ആദ്യത്തെ ക്രിസ്മസ് എന്ന് പറയുന്നത് ബേത്ലഹേമിൽ. ബേത്ലഹേം എന്ന് പറഞ്ഞാൽ അതൊരു സുറിയാനി വാക്കാണ്. ബൈത്തോ ദ ലഹമോ, അപ്പത്തിൻ്റെ ഭവനം. അതൊരു വലിയ അർത്ഥമുള്ള വാക്കാണ്. അപ്പത്തിൻ്റെ ഭവനം. അവിടെ അപ്പം തരുന്നവൻ ജനിച്ചു എന്ന് പറയുമ്പോൾ അതൊരു വലിയ സർവലോകത്തിനും തരുന്ന വലിയൊരു സന്ദേശമാണ്. അവരെ മുഴുവൻ ഭക്ഷണം കൊണ്ടല്ലെങ്കിൽ സംതൃപ്തരാക്കുന്ന ഒരു അനുഭവത്തിലാണ്. ഉണ്ണിയേശു പിറന്നത് പുൽക്കൂട്ടിലാണ്. അപ്പം പശുക്കളോടൊപ്പം പശുക്കുട്ടികളോടൊപ്പം താമസിച്ച ആ ഒരു അവസ്ഥ നമ്മൾ ചിന്തിക്കുമ്പോൾ ആദ്യത്തെ ക്രിസ്മസ് അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിലേക്ക് ആണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. മാത്രമല്ല, അദ്ദേഹം വിതയ്ക്കുന്നതിൻ്റെ വിതയ്ക്കുന്നവൻ്റെ ഉപമ പറഞ്ഞിരിക്കുന്നു, വിതയ്ക്കുന്ന രീതി പറഞ്ഞിരിക്കുന്നു, നുകത്തെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നു, അതിന് ഉപയോഗിക്കുന്ന മൃഗങ്ങളെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നു, അപ്പം വിത്തുകളുടെ സമൃദ്ധിയെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നു. അത് മുപ്പതും അറുപതും നൂറ് മേനി തരുന്നത് എന്ന് തക്കവണ്ണം നമ്മൾ അധ്വാനിക്കണമെന്ന് പറഞ്ഞിരിക്കുന്നു. അപ്പോൾ എത്രയേറെ ശാസ്ത്രീയമായ അറിവ് അദ്ദേഹത്തിനുണ്ടായിരുന്നു എന്നുള്ളതാണ്.
ആദിയിൽ ഏദൻ തോട്ടമൊരുക്കി ഭക്ഷ്യവിളകൾ സ്വയം ഉത്പാദിപ്പിച്ച് ജീവിക്കുന്നതിനായി ദൈവം ആദത്തെയും ഹവ്വയെയും നിയോഗിച്ചതായി വിശുദ്ധ വേദപുസ്തകത്തിൽ പറയുന്നു. കാർഷിക വൃത്തിയോട് അവർ വിമുഖത കാട്ടവേ മനുഷ്യ മനസ്സിനെ മണ്ണിനോട് ചേർക്കുന്നതിനായി ദേവപുത്രനായ യേശുക്രിസ്തു കാലിത്തൊഴുത്തിൽ പിറവിയെടുത്തു. വളരവേ പശുക്കളെയും ആടുകളെയും പരിപാലിച്ചു, പക്ഷികളെ ഓമനിച്ചു, ധാന്യമണികൾ വിതച്ച് കൊയ്തെടുത്തു.
മത്സ്യബന്ധനം എങ്ങനെയെന്ന് കാട്ടിക്കൊടുത്തു. അപ്പവും മുന്തിരിച്ചാറും ആവോളം വിളമ്പി നൽകി നന്മയുടെ ജീവപ്രകാശം ലോകത്തിനുമേൽ വർഷിച്ചു. ക്രിസ്തുദേവനോടുള്ള വന്ദ്യസ്മൃതിയിൽ പുൽക്കൂട്ടിലെ തിരുപ്പിറവിയുടെ പുണ്യദിനം ക്രിസ്മസായി ലോകമാഘോഷിക്കുന്നു.
യേശുദേവന്റെ ആത്മീയ ദർശനങ്ങളെ ഹൃദയത്തിലേറ്റിയ ഒരു കാർഷികാശ്രമമാണ് പത്തനംതിട്ട ജില്ലയിലെ മാരാമണ്ണിലുള്ള സമഷ്ടി. ഓരോ ക്രിസ്തുമസ് കാലവും സമഷ്ടിയുടെ കാർഷികാവേശമാണ്, ആനന്ദമാണ്. അതാ കരോൾ ഗീതവുമായി ഗായക സംഘം വരവായി.
മംഗളം ശുഭമംഗളം ശുഭമംഗളത്തിൽ ആനന്ദിപ്പാൻ വാ. ആടി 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 പാടി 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 ശുഭമംഗളത്തിൽ ആനന്ദിപ്പാൻ വാ. മംഗളം ശുഭമംഗളം ശുഭമംഗളത്തിൽ ആനന്ദിപ്പാൻ വാ. ആടി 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 പാടി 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 ശുഭമംഗളത്തിൽ ആനന്ദിപ്പാൻ വാ. ദാവീദിൻ പട്ടണത്തിൽ ദൈവം പിറന്നു, രാജാതിരാജനെ കണ്ടു വണങ്ങി. ദാവീദിൻ പട്ടണത്തിൽ ദൈവം പിറന്നു, രാജാതിരാജനെ കണ്ടു വണങ്ങി. ഇടയന്മാർ കൂട്ടത്തോടെ പാട്ടുകൾ പാടി, മാലാഖമാർ ആനന്ദത്താൽ നൃത്തം ചെയ്തു. ഇടയന്മാർ കൂട്ടത്തോടെ പാട്ടുകൾ പാടി, മാലാഖമാർ ആനന്ദത്താൽ നൃത്തം ചെയ്തു. മംഗളം ശുഭമംഗളം ശുഭമംഗളത്തിൽ ആനന്ദിപ്പാൻ വാ. ആടി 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 പാടി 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 ശുഭമംഗളത്തിൽ ആനന്ദിപ്പാൻ വാ.
മതമൈത്രിയുടെയും മഹാസംസ്കൃതിയുടെയും ഹൃദയപ്രവാഹിനിയായി ഒഴുകുന്ന പമ്പാ നദി. പശ്ചിമഘട്ട നിരയിൽ നിന്നും ഉത്ഭവിച്ച് പത്തനംതിട്ട ജില്ലയിലെ മാരാമണ്ണിലേക്കെത്തുമ്പോൾ പമ്പ അതിൻ്റെ തീരത്ത് നിധി പോലെ കാത്തുപോരുന്ന ഒരു കാർഷിക ആശ്രമമുണ്ട്, സമഷ്ടി. സർവപ്രകൃതിയെ സമഭാവനയോടെ സ്നേഹിച്ച മനുഷ്യപുത്രൻ്റെ ജീവിത ദർശനങ്ങളെ കാലത്തിൽ പൊഴിയാതെ കരളിൽ പൊതിഞ്ഞു കാക്കുന്ന കാർഷിക വാടം. സമഷ്ടി എന്നാൽ സമസ്ത ജീവജാലങ്ങളെയും സമമായി കാണുന്നത് എന്നാണ് അർത്ഥം. മലങ്കര സുറിയാനി ഓർത്തഡോക്സ് സഭയുടെ തുമ്പമൺ ഭദ്രാസനാധിപനായിരുന്ന അഭിവന്ദ്യ കുറിയാക്കോസ് മാർ ക്ലീമിസ് വലിയ മെത്രാപ്പൊലീത്ത പമ്പയുടെ നീർത്തടത്തിൽ മൂന്നര ഏക്കർ സ്ഥലം വാങ്ങി ഒരുക്കിയെടുത്ത ഈ കൃഷിയിടം ഇന്ന് ഒരു പതിറ്റാണ്ടിൻ്റെ കാർഷിക ചരിത്രം പേറുന്നു.
സമ ഇഷ്ടത്തോടുകൂടി ജീവജാലങ്ങളെ മുഴുവൻ സ്നേഹിക്കുക. നമുക്ക് ഭക്ഷണം ആവശ്യമാണ്, ജീവജാലങ്ങൾക്കും ഭക്ഷണം വേണം, വായു വേണം, വെള്ളം വേണം. അപ്പോൾ അങ്ങനെ ഈ പ്രകൃതിയിലുള്ള സകല ജീവജാലങ്ങളെയും ഒരേപോലെ കണ്ട് അറിഞ്ഞ് അവയുടെ ആവശ്യങ്ങൾ നിർവഹിച്ചു കൊടുക്കുന്നതിനുള്ള ഒരു ലക്ഷ്യമാണിതിനുള്ളത്. അതുകൊണ്ടാണ് ഈ സ്ഥാപനത്തിന് സമഷ്ടി എന്ന പേര് നിശ്ചയിക്കാൻ കാരണം.
ഇന്ന് നവതിയോടടുക്കുന്ന പ്രായമാണ് ഈ പുരോഹിത ശ്രേഷ്ഠനുള്ളത്. കൃഷിയിടത്തിലെ അഭിവന്ദ്യ മെത്രാപ്പൊലീത്തയുടെ നിരന്തര സാന്നിധ്യം സമഷ്ടി എന്ന ഹരിത നികുഞ്ചത്തിന് മാറ്റേറ്റുന്നു. അഭിവന്ദ്യ മാത്യൂസ് മാർ തേവോദോസ്യൂസ് മെത്രാപ്പൊലീത്തയും തിരുമേനിയോടൊപ്പമുണ്ട്. ഓരോ ക്രിസ്മസ് കാലവും സമഷ്ടിയുടെ കാർഷികോത്സവ വേളകൾ കൂടിയാണ്.
സമഷ്ടിയും ക്രിസ്മസുമായിട്ടുള്ളൊരു ബന്ധം നമുക്ക് വായിച്ചെടുക്കാവുന്നതാണ്. പുൽക്കൂട്ടിൽ നാം കാണുന്നത് ഒരു സംഗമവേദിയാണ്. അവിടെ ദൈവവും മനുഷ്യനും മൃഗങ്ങളും നക്ഷത്രവും ആട്ടിടയന്മാരും എല്ലാം സംഗമിച്ച ഒരു വേദിയാണ്. മാരാമണ്ണെ സമഷ്ടി എന്ന് പറയുന്നത് ഒരു സംഗമവേദിയാണ്, ഒരു പുൽക്കൂടിൻ്റെ പ്രതീതിയാണ്. മനുഷ്യനും ദൈവവും പ്രകൃതിയും എല്ലാം സംഗമിക്കുന്ന ഒരു പുണ്യഭൂമിയാണ് സമഷ്ടി എന്ന് ഞാൻ പറയും. അതുകൊണ്ട് തന്നെ ഈ ക്രിസ്മസ് കാലത്ത് സമഷ്ടി ഒരു മാതൃകയാണ്. നാം വേർതിരിഞ്ഞിരിക്കേണ്ടവരല്ല, ഒരുമിച്ചിരിക്കേണ്ടവരാണ് എന്നുള്ളൊരു വലിയൊരു സന്ദേശം സമഷ്ടി നൽകുന്നുണ്ട്. അത് മനുഷ്യൻ്റെ വേർതിരിവ് മാത്രമല്ല, പ്രകൃതിയോട്, പക്ഷിമൃഗാദികളോട്, മരങ്ങളോട്, ചെടികളോട്, ഇലകളോട് ഒക്കെയുള്ള ഐക്യം നമുക്ക് തീർച്ചയായിട്ടും ഉണ്ടാകേണ്ടതാണ്. ശരിക്കും പ്രകൃതി എന്ന് പറയുന്നതിന് രണ്ട് തലമുണ്ടല്ലോ. മനുഷ്യൻ എന്ന് പറയുന്നത് മൈക്രോ കോസ്മോസാണ്, പ്രകൃതിയുടെ ഒരു ചെറിയ രൂപമാണ്. എന്നാൽ മാക്രോ കോസ്മോസ് എന്ന് പറയുന്ന വിശാലമായ ഈ പ്രകൃതി, അപ്പോൾ മനുഷ്യനും ആ വിശാലമായ പ്രകൃതിയും തമ്മിലുള്ള ബന്ധം തീർച്ചയായിട്ടും വളരെ പ്രസക്തമാണ്.
ആകാശക്കുട നിവർത്തി കൃഷിയിടത്തെ പൊതിഞ്ഞു കാക്കുന്ന ഫലവൃക്ഷങ്ങളും ആനന്ദ ചാമരം വീശുന്ന സസ്യലതാദികളും നല്ലൊരിടയൻ്റെ തിരുപ്പിറവിയെ ഇവിടെ സാർത്ഥകമാക്കുന്നു. പ്ലാവും മാവും തെങ്ങും കവുങ്ങും തരുനിര തീർക്കുന്നു.
ദൈവതിരുനാമം മഹത്വപ്പെടട്ടെ. മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ തുമ്പമൺ ഭദ്രാസനത്തിൻ്റെ ഏറ്റവും ശ്രേഷ്ഠമായ ഒരു സംഭാവനയാണ് സമഷ്ടി പ്രസ്ഥാനം. സമസൃഷ്ടങ്ങളെ, സകല ജീവജാലങ്ങളെയും സസ്യങ്ങളെയും ലതകളെയും പുഷ്പങ്ങളെയും എല്ലാം പ്രകൃതിയുടെ എല്ലാ വിഭവങ്ങളെയും ഹൃദയത്തോട് ചേർത്ത് വച്ച് മനുഷ്യൻ, മാനവജാതി മുഴുവനും ഏകോദര സഹോദരങ്ങളെപ്പോലെ പരസ്പരം കരുതുന്നവരും സ്നേഹിക്കുന്നവരും ഒക്കെ ആയി തീരണം എന്നുള്ള സന്ദേശമാണ് സമഷ്ടി ലോകത്തിന് നൽകുന്നത്.
വാഴയാണ് മറ്റൊരു പ്രധാന കൃഷി. ഏത്തൻ, പൂവൻ, പാളയംകോടൻ തുടങ്ങിയ ഇനങ്ങൾ കുടമിട്ടും കുലയിട്ടും നിൽക്കുന്നു. ജാതി ഇനങ്ങൾക്കും വാനിലയ്ക്കും ഇവിടെ ഒരിടമുണ്ട്. ആറ്റുതീരത്ത് കരിമ്പും തഴച്ചു വളരുന്നു. മരച്ചീനി, ചേമ്പ്, ചേന, ഇഞ്ചി തുടങ്ങിയ കിഴങ്ങുവർഗ വിളകളും ധാരാളം. പഴവർഗ ഇനങ്ങളിൽ മാങ്കോസ്റ്റീനാണ് മുന്നിൽ. കൂടെ ചെറിയും പപ്പായയും ഫിലോസാനും റംബൂട്ടാനും പൈനാപ്പിളുമുണ്ട്. പച്ചക്കറിയിലേക്ക് വന്നാൽ പാവൽ, കോവൽ, പടവലം, ചീര, തക്കാളി, വഴുതന, വെണ്ട, മത്തൻ, പയർ, പച്ചമുളക്, കാന്താരി തുടങ്ങിയവയുടെ നിരയും നീളുന്നു.
ക്രിസ്തുദേവൻ പറഞ്ഞിരിക്കുന്ന ലോകത്തെ മുഴുവൻ സ്നേഹിക്കുവാനും കരുതുവാനും കഴിയുന്ന ആ ഒരു സത്യസുവിശേഷത്തിൻ്റെ അനുഭവം, ലോകാസമസ്ത സുഖിനോ ഭവന്തു എന്ന ഭാരത ആപ്തവാക്യത്തിൻ്റെ അനുഭവം, ഇത് രണ്ടും കൂടി ചേർത്ത് കോർത്തിണക്കി പ്രവർത്തിക്കുന്ന ഒരു നല്ല അനുഭവമാണ് സമിഷ്ടിയിൽ നമുക്ക് ലഭ്യമാവുന്നത്.
വിവിധ തരം ഔഷധ സസ്യങ്ങളുടെ ഒരു സങ്കേതം കൂടിയാണിവിടം.
വെള്ളക്കൊടുവേലി, ലക്ഷ്മി തരു, രുദ്രാക്ഷം, മലവേപ്പ്, അത്തി, കർപ്പൂരമരം, മഹക്കോട്ട ദേവ, കുന്തിരിക്കം, ദശമൂലത്തിൽപ്പെട്ട മുഞ്ഞ, നൂറിലേറെ ഔഷധ ചെടികൾ ഇവിടെ സംരക്ഷിക്കപ്പെടുന്നു.
ആ ഇത് ചിറ്റരത്ത് എന്ന് പറയുന്ന മരുന്നാണ്. അണലി വേഗം എന്ന് പറയുന്ന മരുന്നാണ്. പാമ്പിനെ വിഷമേക്കില്ലെന്നാണ് പറയുന്നത്. ഇതാ പുത്രൻ ജീവ.
ഉദ്യാന ചെടികളുടെ ശേഖരവും ഒട്ടും കുറവല്ല. ടോർച്ച് ജിഞ്ചർ, ബോട്ടിൽ ബ്രഷ്, ബുദ്ധമുള എന്നിവ ഇതിൽ പ്രത്യേകതയാർന്നതാണ്.
ഇതിൻ്റെ പേര് ബുദ്ധാസ് ബെല്ലി ബാമ്പു, ബുദ്ധമുള. അതിൻ്റെ കാരണം ബുദ്ധൻ്റെ വയറ് തേണ്ട ഇതുപോലായിരുന്നു എന്നാണ് പറയുന്നത്.
ഏഴ് പശുക്കളുമായി അഭിവന്ദ്യ കുറിയാക്കോസ് മാർ ക്ലീമീസ് വലിയ മെത്രാപ്പൊലീത്ത ആരംഭിച്ച പരിപാലനം ഇന്ന് സമഷ്ടിയുടെ അക്ഷയ ക്ഷീരധാരയായി മാറിയിരിക്കുന്നു. നാടനും സങ്കര ഇനങ്ങളുമാണ് ഏറെയും. പ്രഭാതം മുതൽ ഗോശാലയിലെ പരിചരണം ആരംഭിക്കുന്നു. തൊഴുത്ത് വൃത്തിയാക്കി പശുക്കളെ കുളിപ്പിച്ച ശേഷമാണ് കറവ. കൈക്കറവയാണുള്ളത്. കറവ കഴിഞ്ഞാൽ തീറ്റപ്പുല്ലിനു പുറമെ ധാന്യപ്പൊടികളും സൈലേജും കലർത്തിയ ഖരാഹാരവും പശുക്കൾക്ക് നൽകും. കാലികളെ സ്നേഹിച്ച ഒരു പരിവ്രാജകന്റെ പുണ്യപിറവിയുടെ ജീവപ്രകാശം പശുത്തൊഴുത്തിൽ എന്നും നിറയുന്നു എന്നാണ് ഈ ആത്മീയ ഗുരുവിൻ്റെ നിഗമനം. അതിനാൽ പരിപാലന വേളയിലുടനീളം ആ സാന്നിധ്യവുമുണ്ട്. ദിവസേന നൂറ് ലിറ്റർ വരെ പാൽ ലഭിക്കുമ്പോൾ അത് പൂർണ്ണമായും വാങ്ങുന്നതിനായി നാട്ടുകാർ സമഷ്ടിയിലേക്കെത്തുന്നു.
ഇവിടെ ഈ പശു വളർത്തു തുടങ്ങിയത് രണ്ടായിരത്തി പതിനൊന്ന് മുതലാണ്. ഞാൻ വയനാട്ടിൽ നിന്ന് വന്നപ്പോൾ ഏഴ് പശുക്കളെയും കൊണ്ടാണ് വന്നത്. അപ്പോൾ അത് ഇവിടെ പത്തനംതിട്ട ആദ്യം വളർത്തി ഈ സ്ഥലം വാങ്ങിച്ചപ്പോൾ ഇവിടെ തുടങ്ങിയത്. ഇവിടെ കുറച്ചുകൂടെ സൗകര്യമുണ്ട്, കാരണം പുല്ല് കിട്ടും, കാലാവസ്ഥ നല്ല തണുപ്പുണ്ട്. അതുകൊണ്ട് അതിൻ്റെ തലമുറ ഇങ്ങനെ കുറേ നാളായിട്ടുണ്ട്. വെളുപ്പിനെ നാല് മണി മുതൽ ഇതിൻ്റെ പരിചരണമെല്ലാം നടത്തി കുളിപ്പിച്ച് വൃത്തിയാക്കി കറക്കും. പാലിന് ആവശ്യക്കാർ അന്ന് അഞ്ച് മണി മുതൽ ഇവിടെ പാല് വാങ്ങിക്കാൻ സമീപ പ്രദേശത്തു നിന്നെല്ലാം വരും.
സമഷ്ടിയുടെ കാർഷിക മേഖലയിൽ അധിവസിക്കുന്ന മറ്റൊരു കൂട്ടരാണ് തനി നാടൻ കോഴികളും കുട്ടനാടൻ ചാര ഇനത്തിൽപ്പെട്ട താറാവുകളും.
പ്രത്യേകം തയ്യാറാക്കിയ കൂടുകളിലും ഇതര ഇടങ്ങളിലുമായി ഇവ കൊക്കിച്ചിലച്ച് വിലസുന്നു. സമഷ്ടിയിലേക്ക് പോഷക ഗുണമുള്ള മുട്ടയിട്ട് നൽകുന്നതിൽ ഇരു കൂട്ടർക്കും യാതൊരു പിശുക്കുമില്ല. മുട്ടയുടെ ഉപഭോക്താക്കളും സമീപവാസികൾ തന്നെ.
നമ്മൾ ഈ പ്രകൃതിയിൽ ജീവിക്കുമ്പോൾ പ്രകൃതിയുടെ സൗന്ദര്യവും പ്രകൃതിയുടെ ജീവിതവും മനസ്സിലാക്കാതെ ജീവിക്കുമ്പോൾ നമ്മൾ ക്രിസ്തുവിനെ മറന്ന് ജീവിക്കുന്നതിന് തുല്യമാണ്. അതുപോലെ ഈ സമഷ്ടി സെൻറ്ററിൽ വരും വന്നെത്തുമ്പോൾ ക്രിസ്തുവിൻ്റെ സ്നേഹത്തെ തിരിച്ചറിയുവാനും ആ പ്രകൃതിയിലൂടെ യാത്ര ചെയ്യുവാനും നമുക്ക് കഴിയും. അതിന് ഈ ക്രിസ്മസ് എല്ലാവർക്കും ഉതകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യുന്നു.
ആരെങ്കിലും നൽകുന്ന മത്സ്യങ്ങൾക്ക് കാത്തിരിക്കാതെ സ്വയം വലവീശി മീൻ പിടിച്ചുപയോഗിക്കുവാൻ ശിഷ്യരെ ഉപദേശിച്ച മഹാഗുരുവിൻ്റെ ദർശനപഥങ്ങളെ മുൻനിർത്തി ഭക്ഷ്യമീനുകളെ വളർത്തുന്നതിനായി മത്സ്യക്കുളങ്ങൾ നിർമ്മിക്കുന്നതിലും സമഷ്ടിയുടെ ഈ സ്രഷ്ടാവ് ശ്രദ്ധ വച്ചു. തിലോപ്പിയയും രോഹുവും കട്ട്ലയുമൊക്കെ വളരുന്ന രണ്ട് മീൻ കുളങ്ങളാണ് ഇവിടെ ഉള്ളത്. സമഷ്ടിയിലെ ആവശ്യം കഴിഞ്ഞുള്ള മത്സ്യങ്ങളും നാട്ടുകാർക്ക് നൽകിപ്പോരുന്നു.
പത്ത് വർഷമായിട്ട് തുടങ്ങിയതാണ്. തിലോപ്പിയ, റൂഹു, മൃഗാൾ ഈ മൂന്ന് പ്രധാനപ്പെട്ട മീനാണ് ഉള്ളത്. സമൃദ്ധിയായിട്ട് വളരുമായിരുന്നു. സാധാരണ മീൻ തീറ്റ, അസോള, പിന്നെ ഭക്ഷണ സാധനങ്ങൾ ചപ്പാത്തിയോ ദോശയോ ഇഡ്ഡലിയോ എന്താ വേണേലും കൊടുക്കാം. ഒരു വർഷമാകുമ്പോഴത്തേക്ക് ഏകദേശം അര കിലോ മുക്കാൽ കിലോ ഒക്കെ ആകും ഇത്. അപ്പം പമ്പയാർ അടുത്തായതുകൊണ്ട് വെള്ളം ആവശ്യം പോലെ കിട്ടും.
കാർഷിക രംഗത്തോട് സമൂഹത്തെ ചേർത്ത് നിർത്തുക എന്ന ലക്ഷ്യത്തോടെ സമഷ്ടിയിൽ നിന്നും കന്നുകുട്ടികളെ സൗജന്യ നിരക്കിലും സൗജന്യമായും സഭയുടെ ഈ വലിയ ഇടയൻ വിതരണം ചെയ്തു പോരുന്നു. മത്സ്യങ്ങൾക്കും താറാവുകൾക്കും കോഴികൾക്കുമായി അസോളയും ടാങ്കുകളിൽ വളർത്തിയെടുക്കുന്നു. പശുക്കൾക്കായി ആറ്റുതീരത്ത് സി ഒ ത്രീ ഇനം തീറ്റപ്പുൽ കൃഷിയുമുണ്ട്. പശുക്കളുടെ ചാണകം ഉപയോഗിച്ച് തയ്യാറാക്കുന്ന മണ്ണിര കമ്പോസ്റ്റാണ് വിളകൾക്കുള്ള ജൈവവളം. കൂടെ ചാണക സ്ലറിയുമുണ്ട്. മണ്ണിര കമ്പോസ്റ്റ് നാട്ടിലെ കർഷകരിലേക്കുമെത്തുന്നു. ഫലപുഷ്ടിയുള്ള മണ്ണിൽ വിത്തെറിഞ്ഞാൽ നൂറുമേനി വിളയുമെന്ന ക്രിസ്തുവചനത്തെ അന്വർത്ഥമാക്കുകയാണ് ഈ പച്ചപ്പിൻ്റെ പറുദീസ.
ദിവ്യപ്പിറവിയുടെ സ്തുതിഗീതങ്ങൾ ഉയരുമ്പോൾ അതൊരു കാർഷിക സങ്കീർത്തനമായും മാറുന്നു.
കരയും കടലും തിരയും തീരവും ഒന്നായി ദിവ്യസംഗമം
സംഗമം ദിവ്യസംഗമം, കരയും കടലും തിരയും തീരവും ഒന്നായി ദിവ്യസംഗമം ദിവ്യസംഗമം. ആരാവിൽ സ്വർഗം താണിറങ്ങി വന്നു, ദേവസുതൻ നമുക്കായി ജാതനാ. ഇമ്മാനുവേൽ, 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 ദൈവം നമ്മോട് കൂടെ, ദൈവം നമ്മോട് കൂടെ. ഒന്നായി ചേർന്നു പാടാം, ഒന്നായി ചേർന്നു പാടാം, ഒന്നായി ചേർന്നു പാടാം. മൃദുഹസിതാ മനോഹര കലേവരം മധുരരാസലീലാ കരചരണം. തമോയാമതീതനീതി ദിവാകരം കമനീയം കോശാലശ്രീ യേശു സന്നിധാനം, യേശു സന്നിധാനം, യേശു സന്നിധാനം. ഇന്ദീവരദളനയനം സുന്ദരാവതനുവർണം, ഇന്ദീവരദളനയനം സുന്ദരാവതനുവർണം. ഈശായി വംശതനുശാഖെ, ഈശായി വംശതനുശാഖെ, ദാവീദ് ഗോത്രേ ശ്രീ യേശുജാതം ആദിമജ്ഞാനഗന്ധാമൃതം. ദാവീദ് ഗോത്രേ ശ്രീ യേശുജാതം ആദിമജ്ഞാനഗന്ധാമൃതം. ഇന്ദീവരദളനയനം ഗഗനഗലീലയിൽ ചന്ദന ശീതള മന്ദസമീരൻ പാടി ഹാലേലുയാ. ഗഗനഗലീലയിൽ ചന്ദന ശീതള മന്ദസമീരൻ പാടി ഹാലേലുയാ. അത്യുന്നതങ്ങളിൽ ദേവനു മഹത്വം, അത്യുന്നതങ്ങളിൽ ദേവനു മഹത്വം, ഭൂമിയിൽ ദൈവപ്രസാദമുള്ളവർക്കു ശാന്തി. ഇന്ദീവരദളനയനം.
നിതാന്ത ഹരിതാഭ തണൽ കൊഴിക്കുന്ന കൃഷിയിടത്തിലെങ്ങും മണ്ണിരകളുടെ സമ്പുഷ്ടി. സദാ ഈർപ്പം നിറഞ്ഞ മണ്ണിൽ കരിയിലകളുടെ അഴുകിച്ചേരൽ, ഇവയെല്ലാം ചേർന്ന് ഈ പച്ചത്തഴപ്പിന് ഊർജം പകരുമ്പോൾ സമഷ്ടിയുടെ സമൃദ്ധി ഒരു വേറിട്ട കാഴ്ചയാകുന്നു.
ആത്മീയ ദർശന മഹിമയിൽ കാർഷിക ചൈതന്യത്തെ സാന്ദ്രമാക്കുകയാണ് മാരാമണ്ണിലെ സമഷ്ടി എന്ന ഹരിതവാടി.
ഈ ക്രിസ്മസിൻ്റെയും പുതുവത്സരത്തിൻ്റെയും അവസരത്തിൽ എൻ്റെ അനുഭവത്തിൽ പറയുകയാണെങ്കിൽ ഈ സ്ഥാപനം തുടങ്ങിയിട്ട് പതിനാല് വർഷമേ ആയിട്ടുള്ളൂ. എങ്കിലും ഇന്ന് എനിക്കും എൻ്റെ കൂടെയുള്ളവർക്കും ഈ അടുത്ത അയൽക്കാർക്കും ആവശ്യം പോലെ പാല് കൊടുക്കാൻ ലഭിക്കുന്നു. മറ്റ് ഭക്ഷ്യവസ്തുക്കൾ, പച്ച വെജിറ്റബിൾസ്, മത്സ്യം, മുട്ട, ഇതെല്ലാം ആവശ്യം പോലെ കൊടുക്കാൻ തക്കവണ്ണം ഇവിടെ നിന്ന് ലഭിക്കുന്നു എന്നുള്ളതാണ്. അത് അല്പം അധ്വാനം അതിൻ്റെ പിൻപിൽ ആവശ്യമാണ്. മടി കൂടാതെ അധ്വാനിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ എല്ലാ വിഭവങ്ങളും നമ്മുടെ ഈ മണ്ണിൽ നിന്നും അല്ലാത്ത വിധത്തിലും ഉൽപ്പാദിപ്പിക്കുവാൻ സാധിക്കുമെന്നുള്ളൊരു മാതൃകയാണ് എനിക്ക് കാണിക്കുവാനുള്ളത്. ഞാൻ അനുഭവിക്കുന്നു. ഇവിടെയുള്ള ഭക്ഷ്യവസ്തുക്കളാണ് ഞാൻ മുഴുവനും ഉപയോഗിക്കുന്നത്. എൻ്റെ കൂടെയുള്ളവരും അത് ഉപയോഗിക്കുന്നു. ഇവിടെ വരുന്നവർക്കത് കൊടുക്കുന്നു. അത് ഔഷധമാകാം, മറ്റ് ഭക്ഷ്യവസ്തുക്കളാകാം, സാധാരണ ഭക്ഷണമാകാം, പാലാകാം, മുട്ടയാകാം, മീനാകാം, ഇതെല്ലാം ഇവിടെ നിൽക്കുന്നു. അതുകൊണ്ട് ഇത് നമുക്ക് സാധിക്കുമെന്നുള്ളതിന് സംശയമില്ല. അതുകൊണ്ട് മടി കൂടാതെ ഈ അല്പം ഒന്ന് അധ്വാനിക്കേണ്ട ആവശ്യമാണ്. അധ്വാനിച്ച് ജീവിക്കാനാണ് യേശു ദൈവം നമ്മളെ പഠിപ്പിച്ചിരിക്കുന്നത്. ഈ മണ്ണിൽ അധ്വാനിച്ച് ജീവിക്കുക. അധ്വാനിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഫലം സമൃദ്ധിയായി ലഭിക്കുമെന്നുള്ള സംശയമില്ല.
മനുഷ്യനും പ്രകൃതിയും ഒന്നായി ചേരുന്ന ചേതോഹരമായ ദൃശ്യാനുഭവം ഇന്നത്തെ സാമൂഹികതയ്ക്ക് സമഷ്ടി സമ്മാനിക്കുമ്പോൾ സാക്ഷാത്കാരമണിയുന്നത് അഭിവന്ദ്യ കുര്യാക്കോസ് മാർ ക്ലീമിസ് വലിയ മെത്രാപ്പൊലീത്ത എന്ന ആത്മീയ ഗുരുപുണ്യത്തിൻ്റെ ജന്മനിയോഗമാണ്. ഓരോ ക്രിസ്മസ് കാലത്തും അതൊരു കാർഷിക ആഹ്ലാദമായി മാറുമ്പോൾ പ്രൗഢാഭിമാനം കൊള്ളുന്നത് മലയാളക്കര മാത്രമല്ല, ഭാരതം എന്ന രാജ്യമാകമാനമാണ്.
സുന്ദരമാം രാവതിൽ മധു തൂകി നിന്നു തേന്മാവിൻ കൊമ്പുകൾ, ആർത്തുപാടിയാർ കിളികൾ മോദമായി. പാതിരാവിൽ മണ്ണണിഞ്ഞ വേളയിൽ പൊതു പൊതു പൂവണിഞ്ഞ സുന്ദരമാം രാവതിൽ മധു തൂകി നിന്നു തേന്മാവിൻ കൊമ്പുകൾ, ആർത്തുപാടിയാർ കിളികൾ മോദമായി. പാതിരാവിൻ മണ്ണണിഞ്ഞ വേളയിൽ മന്നാർക്കു മന്നൻ പൊന്നേശുനാഥൻ, മന്നാർക്കു മന്നൻ പൂജാതനായി, മന്നാർക്കു മഞ്ഞൾ മുതൽശോനാഥൻ മന്നാർക്കു മഞ്ഞൾ പൂജാതനായി. അമ്പലത്തിൽ ശോഭ കണ്ടു ശാസ്ത്രിമാർ, അവർ അമ്പരന്നു യാത്രയായി.
പ്രകൃതിക്ക് മനുഷ്യനെ ആവശ്യമില്ല, മനുഷ്യന് പ്രകൃതിയെയാണ് ആവശ്യം. ഈ തിരിച്ചറിവ് അടയാളപ്പെടുത്തുകയാണ് ഓരോ ക്രിസ്തുമസ് കാലവും. എല്ലാ പ്രേക്ഷകർക്കും doordarshan ന്റെ ഹൃദയം നിറഞ്ഞ ക്രിസ്തുമസ് ആശംസകൾ.
മധു തൂകി നിന്നു തേന്മാവിൻ കൊമ്പുകൾ, ആർത്തുപാടി ആർക്കിളികൾ മോദമാ. പാതിരാവിൽ മണ്ണണിഞ്ഞ വേളയിൽ.
Krishidarshan പരിപാടിയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുക. വിലാസം: the producer, Krishidarshan, Doordarshan കേന്ദ്രം, കുടപ്പനക്കുന്ന്, തിരുവനന്തപുരം ആറ് ഒൻപത് അഞ്ച് പൂജ്യം നാല് മൂന്ന്. ഫോൺ പൂജ്യം നാല് ഏഴ് ഒന്ന് രണ്ട് ഏഴ് മൂന്ന് ഒന്ന് എട്ട് ഏഴ് പൂജ്യം. Email D D Krishi T V M at Gmail dot com. Krishidarshan പരിപാടികളും കാർഷിക വാർത്തകളും ഇപ്പോൾ യൂട്യൂബിലും ലഭ്യമാണ്. സന്ദർശിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. W W W dot YouTube dot com slash user slash D D Krishi T V M.